പേരാമ്പ്ര സംഘർഷത്തിൽ പൊലീസിന് കോടതിയുടെ രൂക്ഷ വിമർശനം. സംഘർഷ സമയത്ത് ഗ്രനേഡ് കൈകാര്യം ചെയ്തതിൽ പോലീസിന് വീഴ്ച പറ്റി. UDF പ്രവർത്തകർക്കെതിരെ കേസെടുത്തത് വീഴ്ച മറച്ചുവെക്കാനാണെന്നും കോടതി വിമർശിച്ചു. സംഘർഷത്തിൽ അറസ്റ്റിലായ പ്രവർത്തകരെ ബലമായി മോചിപ്പിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് നേതാവ് ദുൽഖിഫിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. AK അഭിലാഷുണ്ട്. AK Abhilash, ഇപ്പോൾ കോടതിയുടെ വിമർശനത്തോടെ പോലീസ് പ്രതിരോധത്തിലായോ?
പേരാമ്പ്ര സ്ഫോടന കേസിൽ ഉൾപ്പെട്ട 11 പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിലാണ് ഇപ്പോൾ പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനം കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഈ 11 പേർക്കും മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്തു. ഈ വിധിപ്പറപ്പിലാണ് ഇത്തരത്തിൽ VS Bindukumari principal session ജഡ്ജിയുടെ വിധിന്യായത്തിലാണ് വലിയ തരത്തിലുള്ള വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സംഘർഷ സമയത്ത് ഗ്രാനേഡ് ഉപയോഗിക്കുന്നതിൽ വലിയ തരത്തിലുള്ള വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് 1188 97 രണ്ട് FIR-കളാണ് കേസുമായി ബന്ധപ്പെട്ട് ചാർജ് ചെയ്തിരിക്കുന്നത്. അതായത് 88 FIR 10-ാം തീയതിയും പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷം 13-ാം തീയതിയാണ് 1197 എന്ന് പറയുന്ന FIR charge ചെയ്തിരിക്കുന്നത്. ഈ FIR.
Thank you. അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.